അച്ഛന്റെ പേര് വെളിപ്പെടുത്താൻ കഴിയാത്ത 1 ലക്ഷത്തിലേറെ കുഞ്ഞുങ്ങൾ. 7 വയസ്സുള്ള വിധവയെ കർണാടകയിലെ ഒരു അപരിഷ്കൃത ഗ്രാമത്തിലെത്തിയാൽ നിങ്ങൾക്ക് കാണാം. കാമാക്ഷി എന്നൊരു പെൺകുട്ടിയെ ദേവദാസിയാക്കാൻ ശ്രമിച്ചതിന് 9 ബന്ധുക്കൾ അറസ്റ്റിൽ. 78 വയസ്സുള്ള വൃദ്ധന് 7 വയസ്സുകാരി വധു. വിശ്വാസത്തിന്റെ പേരിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന കഥകൾക്ക് ഇന്ത്യക്ക് അകത്തും പുറത്തും ക്ഷാമമില്ല. അച്ഛനാരെന്ന് വെളിപ്പെടുത്താൻ കഴിയാത്ത 1 ലക്ഷത്തോളം കുട്ടികൾ ഇന്ത്യയിലെ ഒരു ഗ്രാമത്തിൽ ഈ കാലഘട്ടത്തിലും ജീവിക്കുന്നുവെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? കർണാടകയിലും മഹാരാഷ്ട്രയിലും ഇന്നും നിലനിൽക്കുന്ന ദേവദാസി സമ്പ്രദായത്തെയും ശൈശവ വിവാഹത്തെയും പറ്റി ഓർത്തുനോക്കിയാൽ അതെളുപ്പം തെളിഞ്ഞുകിട്ടും. മതാനുഷ്ഠാനങ്ങളും ജാത്യാനുഷ്ഠാനങ്ങളും പുരുഷാധിപത്യത്തിൽ അധിഷ്ഠിതമാണെന്ന് എവിടെ നോക്കിയാലും കാണാം. കുഞ്ഞിന്റെ അച്ഛന്റെ പേര് വെളിപ്പെടുത്തുന്നത് വിശ്വാസത്തിന് വിരുദ്ധമാണെന്ന് അനേകം തലമുറകളെ പറഞ്ഞു പഠിപ്പിച്ചതിലൂടെ പുരുഷൻ നേടുന്ന സൗകര്യം ആലോചിച്ചു നോക്കുക. സ്ത്രീയെ, അതും 8ഉം 10ഉം വയസ്സുള്ള പെൺകുഞ്ഞുങ്ങളെ എന്ന് ഓർക്കണം. അവൾക്ക് അതിലൂടെ ലഭിക്കുന്ന സന്താനത്തിന്റെ ബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടുന്നു. ഒപ്പം അതിന്റെ നാണക്കേടിൽ നിന്നുകൂടി വിടുതി നേടുന്നു. നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിലെ ദാവ്നഗരെ ജില്ലയിലെ നീൽക്കുണ്ട ഗ്രാമത്തിലേക്ക് ചെല്ലാം. എന്താവശ്യത്തിനുമുള്ള ഫോമുകൾ പൂരിപ്പിച്ചു നൽകുമ്പോഴും അച്ഛന്റെ പേര് പൂരിപ്പിച്ചു കൊടുക്കാനില്ലാത്ത, അല്ലെങ്കിൽ അച്ഛനാരെന്ന് വെളിപ്പെടുത്താൻ കഴിയാത്ത 1 ലക്ഷത്തിനു മീതെ കുഞ്ഞുങ്ങളെ അവിടെ കാണാം. കുടുംബത്തിനും നാടിനും ഐശ്വര്യമുണ്ടാകും എന്ന വിശ്വാസത്തിൽ പ്രായപൂർത്തി പോലുമാകാത്ത കുട്ടികളെ ദേവദാസിയാക്കുന്നു. ദേവദാസി സമ്പ്രദായം നിയമവിരുദ്ധമായതോടെ രാത്രിയുടെ മറവിൽ വീടുകളിൽ വെച്ച് തന്നെ ഇത്തരം കർമ്മങ്ങൾ നടക്കുന്നു. ഇങ്ങനെ ദേവദാസികളാകുന്ന കുട്ടികളെ സവർണ സമുദായത്തിലുള്ള പുരുഷന്മാർ വേശ്യാവൃത്തി ചെയ്യിക്കുന്നു. ഈ ബന്ധങ്ങളിൽ 2ഉം 3ഉം കുഞ്ഞുങ്ങളുണ്ടാകും. എന്നാൽ ഇവർ ദൈവത്തിന്റെ പത്നിമാരായതിനാൽ അന്യപുരുഷനിൽ നിന്ന് ഗർഭം ധരിച്ചെന്ന് പറഞ്ഞുകൂടാ. ഈ കുഞ്ഞുങ്ങളിലെ സ്കൂൾ ചേർക്കുമ്പോൾ അച്ഛന്റെ കോളത്തിൽ അമ്മയുടെ പേര് തന്നെ എഴുതുകയാണ് ദേവദാസി മക്കൾ. ബ്രാക്കറ്റിൽ ദേവദാസി എന്നും കുറിക്കുന്നു. പിന്നീട് ഇവരുടെ ജീവിതം അപമാനങ്ങൾ സഹിക്കാൻ വേണ്ടിയുള്ളതാ മാത്രമാണ്. ഇവിടം കൊണ്ടും പ്രശ്നം തീരുന്നില്ല. ഇവരുടെ പെൺകുഞ്ഞുങ്ങൾക്ക് വിവാഹം കഴിക്കാൻ അധികാരമില്ല. സമൂഹത്തിൽ നിന്നുള്ള പരിഹാസവും സ്കൂളിലെ ആക്ഷേപവും ഈ കുഞ്ഞുങ്ങളെ പഠനമെല്ലാം അവസാനിപ്പിക്കാൻ പ്രേരിപ്പിക്കും. സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് വിദ്യാഭ്യാസമില്ലാതെ ദേവദാസികളുടെ മക്കളും ഇതേ തൊഴിലുകളിൽ തന്നെ വീണ്ടും എത്തിച്ചേരും. പെൺകുഞ്ഞുങ്ങളെ ദേവദാസിയാക്കൽ മാത്രമല്ല, ശൈശവ വിവാഹങ്ങളും ഇപ്പോഴും ഇവിടെ നടക്കുന്നുണ്ട്. നാഷണൽ ഹെൽത്ത് റിസർച്ച് സർവേ അനുസരിച്ച് കർണാടകയിൽ ആകെ വിവാഹങ്ങളിൽ 23.2% ശൈശവ വിവാഹമാണ്. ഉത്തര കർണാടകയിലാണ് ശൈശവ വിവാഹങ്ങൾ ഏറെയും നടക്കുന്നത്. രാജസ്ഥാനിൽ നിന്നും ഗുജറാത്തിൽ നിന്നും എത്തുന്ന ഗുജ്ജർ വിഭാഗത്തിൽപ്പെട്ട മധ്യവയസ്കരാണ് ഇവിടുത്തെ 7ഉം 8ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളെ വിവാഹം കഴിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പെൺകുഞ്ഞുങ്ങളുടെ വിൽപ്പനയാണ് ഇവിടെ നടക്കുന്നത്.
7 വയസ്സുള്ള വിധവയെ കർണാടകയിലെ അപരിഷ്കൃത ഗ്രാമത്തിലെത്തിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. പലപ്പോഴും രാത്രികളിലാണ് ഇത്തരം വിവാഹങ്ങൾ നടക്കുന്നത്. ദക്ഷിണ കർണാടകയിലെ മാണ്ഡ്യയാണ് ശൈശവ വിവാഹം നടക്കുന്ന ഒരു ജില്ല. ശൈശവത്തിൽ തന്നെ വിവാഹം കഴിക്കപ്പെടുന്ന പെൺകുട്ടികൾ പിന്നീട് ഉപേക്ഷിക്കപ്പെടുന്ന സംഭവങ്ങളാണ് ഏറെയും. പ്രായപൂർത്തിയാകാത്ത വേറെ പെൺകുട്ടികളെ കിട്ടുമ്പോൾ ഭർത്താക്കന്മാർ ഇവരെ ഉപേക്ഷിക്കുന്നു. ആകെ 6 കോടി ജനങ്ങളുള്ള സംസ്ഥാനത്ത് 2.4 കോടിയും കുട്ടികളാണ്. അതായത് ദേവദാസി സമ്പ്രദായം നിരോധിച്ചാലും ശൈശവ വിവാഹം നിരോധിച്ചാലും പെൺകുട്ടികളുടെ പ്രശ്നങ്ങൾ തീരുന്നില്ല എന്നർത്ഥം. രാത്രിയുടെ മറവിൽ ശൈശവ വിവാഹങ്ങൾ നടക്കുന്ന പോലെ വീടുകളിൽ വെച്ച് പെൺകുട്ടികളെ ദേവദാസിയാക്കലും നടക്കുന്നുണ്ട്. അടുത്തിടെ ബെല്ലാരി ജില്ലയിലെ ഹോസ്പോട്ട് താലൂക്കിൽ കാമാക്ഷി എന്നൊരു പെൺകുട്ടിയെ ദേവദാസിയാക്കാൻ ശ്രമിച്ചതിന് 9 ബന്ധുക്കളെ അറസ്റ്റ് ചെയ്ത സംഭവം വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. എത്രയോ കാമാക്ഷിമാർ ഇപ്പോഴും ദേവദാസികളാക്കപ്പെടുന്നുണ്ടാവാം. പരസ്യമായ ശൈശവ വിവാഹവും ക്ഷേത്രങ്ങളിലെ ദേവദാസി ചടങ്ങുമൊക്കെ നിർത്തിച്ചതുപോലെ രഹസ്യമായി നടക്കുന്ന ഇത്തരം അനീതികളും നിർത്താൻ സാധിക്കണം. അവിടെയേ തുല്യമായ നീതിയും തുല്യമായ സ്വാതന്ത്ര്യവും പുരോഗതിയുമൊക്കെ കൈവരിച്ചെന്ന് പറയാൻ സാധിക്കൂ. ജാതിമത ലിംഗഭേദമില്ലാതെ എല്ലാവരും തൻകാര്യം മാത്രം നോക്കാതെ ഒരുമിച്ച് ജീവിക്കാൻ യുക്തിയുള്ള ഒരു സമൂഹമുണ്ടാകട്ടെ. നമ്മൾ അറിയാത്ത എത്രയോ അനീതികൾ ഈ നിമിഷത്തിലും നടക്കുന്നുണ്ടെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. മറ്റൊരു അനുഭവവുമായി അടുത്ത വീഡിയോയിൽ കാണാം.